എല്ലാവരെയും എൻ്റെ Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു തേങ്ങ അരച്ച് വെക്കുന്ന മുട്ടക്കറിയാണ് ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പിടി തേങ്ങ രണ്ട് പിടി തേങ്ങ ഞാൻ അരയ്ക്കാനിടാണ്. സാധാരണ പാല് ചേർത്താണ് വെക്കാറ്, ഇന്നൊന്ന് അരച്ച് വെക്കുകയാണ്. രണ്ട് പിടി തേങ്ങ, ഇത് കുറച്ച് പെരിഞ്ജീരകവും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഇത് ഇലയും കൂടി ഇട്ടിട്ട് ഞാൻ അരയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ, അത് ഞാൻ ഈ തേങ്ങയുടെ കൂടെ തന്നെ അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്താലും അങ്ങനെ പച്ച ചുവയൊന്നും വരില്ല. അത് നിങ്ങൾ പിടിക്കേണ്ടത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഇതിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൊരിയിച്ചില്ലെങ്കിലും പച്ച ചുവയൊന്നും വരില്ല. ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. ഞാൻ തേങ്ങ അരച്ച മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ദേ ഇത്രയും കടുക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ കടുക് പൊട്ടാൻ അധികം നേരം വേണ്ട. കടുക് പൊട്ടിക്കൊണ്ടിരിക്കണം. ഇത് രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഒരു മൂന്നാല് വെളുത്തുള്ളി അരി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തത്, കുറച്ച് വേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എല്ലാം കൂടി ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞു എല്ലാം കൂടി ഇട്ട് കൊടുക്കാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. തേങ്ങ പിഴിയാനും ഒന്നിനും നിൽക്കണ്ട, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. സവോള വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വേവിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വാടിയത് അത്രയും മതി. ഞാൻ പൊടികളധികം ചേട്ടൻ ചേർക്കണില്ല. ഒരു അര ടീസ്പൂണ് മഞ്ഞളും അര ടീ കാൽ ടീസ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ഇട്ടേക്കണത്. ഇട്ട് കൊടുക്കാം. മുളകൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചേക്കണ തേങ്ങയും തക്കാളിയും മസാലയും കൂടി കൂട്ടി, മസാല വേറെ ഞാൻ ചേർക്കണില്ല കേട്ടോ. അത് ഞാൻ ഇതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കണം. പെട്ടെന്ന് ഉണ്ടാകുന്ന കറിയാണ് കേട്ടോ.
അരപ്പൊക്കെ തേങ്ങയുടെ അരപ്പും മുളക് പൊടിയെല്ലാം യോജിച്ചിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് മുട്ട ഇട്ട് കൊടുക്കാൻ പോകണം. ഞാൻ മുട്ട മുഴുവനെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. പൊളിച്ചിട്ടിട്ടാലും മതി, എങ്ങനെയാണ് അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിപ്പം മുഴുവനെ ഇട്ട് കൊടുക്കണേ. ഞാനൊരു ആറ് മുട്ട എടുക്കുന്നുണ്ട്. നൊയമ്പല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മുട്ടക്കറിയും വെജൊക്കെ വെക്കുന്നത്. ഇറച്ചിക്ക് മീനും നൊയമ്പ്. ഇപ്പം ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യമാണ് കേട്ടോ. തേങ്ങ അരച്ച് സ ഇതൊക്കെ വഴ അധികം ഇങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കാം. മുട്ടയിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്, തീ കുറച്ചിട്ട്. ഞാൻ ഇതിനകത്തേക്ക് മഞ്ഞൾ അല്ല മല്ലിപ്പൊടി ഇടണില്ല, തേങ്ങ അരച്ചേക്കണ കാരണം കൊണ്ട്. തേങ്ങ അരച്ച് വെച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കോ പിന്നെ എന്തിനു വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിലുള്ള ഗ്രേവിയോട് കൂടിയ തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഞാൻ ചെയ്യണത് തെറ്റാ ശരിയോ എന്നുള്ളത് ഞാൻ ശരിയായിട്ടാണെന്ന് ആണായിട്ടാണെന്ന് എനിക്ക് തോന്നി പറയുന്നത് ചെയ്യുന്നതും. നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. കറി ഞാൻ ഒരു പാത്രത്തിലേക്ക് പകർത്തി കാണിക്കുകയാണ് കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പൂരിക്കോ എന്തിനു വേണമെങ്കിലും നൂലപ്പത്തിനോ എന്തിനു വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിലുള്ള അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.